ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു 400 ഗ്രാം ചിക്കൻ ഉണ്ട് ഇത്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന പറഞ്ഞാൽ ഒന്ന് വെന്ത് വരണം. ഇതിൽ ആദ്യം വെള്ളമൊക്കെ ഇറങ്ങും. അതിന് ശേഷം അതൊന്ന് വറ്റി വെന്ത് ഒന്ന് തിരിച്ച് മറിച്ച് കിട്ടുന്നു ഫ്രൈ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. അങ്ങനെ ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആദ്യം തേച്ച് വെച്ച് കൊടുക്കാം. കുരുമുളകും ഉപ്പും കൂടിയിട്ട് ആദ്യം തന്നെ തിരുമ്മി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതിയാവും. ഇപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഇറങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റണം. ഇപ്പോൾ ഇത് ഒരു 6-7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചിക്കനൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആയി വെന്തിട്ടുണ്ട്. നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതേ പാനിൽ തന്നെ ചെറിയൊരു ബട്ടർ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ക്യാപ്സിക്കവും സവാളയും വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ളതാണ്. ജസ്റ്റ് അതുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് എല്ലോട് കൂടിയ ചിക്കനാണ്. നിങ്ങൾക്ക് എല്ലില്ലാത്ത ചിക്കൻ വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് അധികം നേരം ഇട്ടിട്ടൊന്നും വഴറ്റിയെടുക്കണ്ട, വെറുതെ ഒന്ന് വഴണ്ട് വന്നാൽ മതി. നമ്മൾ ചില്ലി ചിക്കനിലൊക്കെ ചെയ്തെടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മതി. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതായിട്ടുണ്ട്, ഇത്രയും മതി. അപ്പോൾ അതും കൂടി ഞാനത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിക്കനൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ചപ്പാത്തിക്ക് പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണിത്. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ തന്നെ വേണം ഇതിലേക്ക്. അതിലേക്കൊരു 8 അല്ലി വെളുത്തുള്ളിയും 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണം കൂടി ചതച്ചതും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചിക്കന് പകരം പനീർ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്ന ഡിഷാണിത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് പോകുന്നു വേണ്ട, ജസ്റ്റ് ഒരു കണ്ണാടി പരുവെന്ന് പറയില്ലേ, ആ ഒരു പരുവത്തിലാകുമ്പോൾ 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വലിയ കാപ്സിക്കം കട്ട് ചെയ്ത് ചെറുതായി നുറുക്കിയതാണ്. നമ്മൾ സവാള കട്ട് ചെയ്ത പോലെ തന്നെ ചെറുതാക്കി നുറുക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇനി തക്കാളി ഒന്ന് പ്യൂരിയാക്കി എടുക്കാനുണ്ട്. അതിനുവേണ്ടി 2 തക്കാളി ഞാൻ പ്യൂരിയാക്കിയത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴണ്ട് അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വഴണ്ട് വരണം നന്നായിട്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3/4 സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും ഗരം മസാലയും, ഗരം മസാല ഒരു അര സ്പൂൺ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും അര സ്പൂൺ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഏതാണ്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസ് ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സോസ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ചിക്കൻ ചട്പട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കരുത്, സോസ് കൂടി എന്തായാലും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ആ സോസ് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മളിനി തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തീരെ പുളിയില്ലാത്ത തൈര് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കുറച്ച് പുളി കൂടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ബാക്കി വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളിയില്ലാത്ത തൈരാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ തൈര് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അതിന് മുന്നേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല, ചിക്കനിൽ മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തൈര് തന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പുളിയായി കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിൽ ഇത് ഇത്രയും ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പുളിയില്ലാത്ത തൈരാണെങ്കിൽ തൈര് മാത്രം ചേർത്താൽ മതിയാവും. അപ്പം ഇനി ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ആദ്യം വഴറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ ഈ ഗ്രേവി നന്നായിട്ട് പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവായിരിക്കണം. 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പോ മുളകോ എന്തെങ്കിലും പോരായി ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയുടെ ഇലയാണ്. മല്ലിയുടെ ഇലയും കസൂരി മേത്തി ചൂടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അതൊന്ന് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചൂടാക്കുന്നത്. ഫ്ലേവറും കുറച്ച് കൂടുതലായിട്ട് തോന്നും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ചട്പട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സൈഡ് ഡിഷായിട്ട് നമ്മുടെ ചപ്പാത്തിക്ക് നല്ല അടിപൊളിയായിട്ട് പോവും. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയും കഴിക്കും. പക്ഷേ കൂടുതൽ കോമ്പിനേഷൻ വരുന്നത് ചപ്പാത്തിക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ.